നമസ്കാരം, ഏറ്റവും പുതിയ PSC വാർത്തകളിലേക്ക് സ്വാഗതം. സമരത്തിന് അനുകൂല നിലപാടില്ലാതെ സർക്കാർ കോൺസ്റ്റബിളിന്റെ റാങ്ക് പട്ടിക 12-ന് റദ്ദാകും. നമ്മൾ ന്യൂസിലൊക്കെ കണ്ടതാണ്, നമ്മുടെ കൂട്ടത്തിലൊക്കെ ഒരുപാട് പേരുണ്ട് റാങ്ക് പട്ടിക റദ്ദാവാൻ പോകുമ്പോൾ ജോലി കിട്ടാതെ നിരാശരായിട്ടിരിക്കുന്നത്. ജസ്റ്റ് ആ ന്യൂസ് ഞാനൊന്ന് പറയാം. റാങ്ക് പട്ടികയിലുള്ളവരുടെ പ്രക്ഷോഭങ്ങൾക്ക് ഫലമില്ല. പോലീസ് കോൺസ്റ്റബിൾ 7 ബറ്റാലിയന്റെയും റാങ്ക് പട്ടികകൾ ഒരു വർഷ കാലാവധി തികച്ച് ഈ ഏപ്രിൽ 12-ന് റദ്ദാകും. മാർച്ച് അവസാനം വരെയുള്ള കണക്കനുസരിച്ച് ഏഴിടത്തുമായിട്ട് ഏകദേശം 4454 പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ ലഭിച്ചത്. അവയിൽ 1018 എണ്ണവും LJD ഒഴിവുകളാണ്. ഫലത്തിൽ പുതിയ ഒഴിവുകളായിട്ട് 3436 എണ്ണത്തിൽ മാത്രമാണ് നിയമന ശുപാർശ ഉണ്ടായത്. ഇതിൽ 1400 എണ്ണം പരിശീലന തസ്തികകളുടേതാണ്. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്നും NJD ഉൾപ്പെടെ ആകെ 5610 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. 9500ഓളം പേർ ഇനിയും റാങ്ക് പട്ടികയിൽ ശേഷിക്കുന്നുണ്ട്. 5 വർഷത്തെ ഇടവേള ഉണ്ടായിട്ടും കോൺസ്റ്റബിൾ നിയമന ശുപാർശ ഇത്രയേറെ കുറഞ്ഞത് അത്ഭുതപ്പെടുത്തുന്നതാണെന്നും ഇതിനെതിരെ ഉദ്യോഗാർത്ഥികൾ 2 മാസമായിട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്നതൊക്കെ നമുക്കറിയാം. ഇടുക്കി ബറ്റാലിയനിലാണ് ഏറ്റവും കുറച്ച് നിയമന ശുപാർശ നൽകിയിരിക്കുന്നത്, 407 എണ്ണമാണ്. കഴിഞ്ഞ തവണ ഏകദേശം ഒരു 600 നിയമന ശുപാർശ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ മലപ്പുറത്താണ്, 803 എണ്ണം കഴിഞ്ഞ തവണയാണ്, 832 എണ്ണമാണ്. 803 ഇപ്രാവശ്യം, 832 ഓളം വേക്കൻസി കഴിഞ്ഞ പ്രാവശ്യം ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് നിയമന ശുപാർശയുടെ ആ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ടോട്ടൽ നിയമിച്ചിരിക്കുന്നത് 5610 പേരെ ആയിരുന്നു. അന്ന് റാങ്ക് പട്ടികയിൽ ഉള്ളവര് 13,975 ആണ് കേട്ടോ. ടോട്ടൽ റാങ്ക് പട്ടികയിലുള്ളവര് 13,905 ആണ്. അവരിൽ ഇതുവരെ നിയമന ശുപാർശ ടോട്ടൽ ലഭിച്ചിരിക്കുന്നത് 4454 പേർക്കാണ്. അതുപോലെ മറ്റൊരു ന്യൂസ് ആണ്, SIയുടെ അഭിമുഖം മെയ് 17-നാണ്. പോലീസ് SI rank പട്ടികയിലുള്ള അഭിമുഖം മെയിലും തുടരുന്നുണ്ട്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് 17 വരെ തിരുവനന്തപുരത്ത് PSC ആസ്ഥാന ഓഫീസിൽ 3 ബോർഡുകളായിട്ടാണ് അഭിമുഖം നടത്തുന്നത്. വിശദാംശങ്ങൾക്ക് PSC വെബ്സൈറ്റിലെ അഭിമുഖത്തിനുള്ള കലണ്ടർ ഉണ്ട്. മെയിൽ അഭിമുഖം നടത്തുന്ന മുഖ്യ തസ്തികകൾ ഏതൊക്കെയാണെന്ന് പറയാം. കയർഫെഡിൽ ഫിനാൻസ് മാനേജർ, ടൗൺ പ്ലാനിംഗിൽ assistant town planner, factories and boilers inspector, museum and zoo വകുപ്പിൽ ബയോളജിസ്റ്റ്, LP school teacher തസ്തിക മാറ്റം വഴിയുള്ളത്, UP school teacher തസ്തിക മാറ്റം, full time junior language teacher Hindi Urdu, homeo വകുപ്പിൽ nurse grade 2, high school teacher Hindi Arabic Sanskrit, ആരോഗ്യ വകുപ്പിൽ laboratory technician, treatment organiser, part time junior language teacher Sanskrit, music teacher HSUP, അതുപോലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ HSലേക്ക്, കേരള മുനിസിപ്പൽ കോമൺ സർവീസിൽ ലൈബ്രറിയൻ, സ്വിയിങ് ടീച്ചർ UPS, അതുപോലെ ഡ്രോയിങ് ടീച്ചർ HS. ഇത്രയും ആൾക്കാർക്കാണ് മെയിൽ അഭിമുഖം നടക്കാനായിട്ട് പോകുന്നത്. നെക്സ്റ്റ് ഒരു ന്യൂസ് ആണ് KMML. എല്ലാവർക്കും അറിയാലോ. ആ KMMലേക്ക് 4 വർഷമായി നിയമനമില്ലാതെ സാങ്കേതിക തസ്തികകൾ കിടക്കുകയാണ്. അപ്പൊ റിക്രൂട്ട്മെന്റ് നടപടി തുടങ്ങിയതായിട്ട് ബോർഡ് അറിയിച്ചിട്ടുണ്ട്. KMML നിയമനത്തിലുള്ള നടപടികൾ പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് ആരംഭിച്ചതായിട്ട് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപേക്ഷകളിലെ പരിശോധന എത്രയും വേഗം പൂർത്തീകരിച്ച് പരീക്ഷ നടത്താനാണ് തീരുമാനം. പരീക്ഷയ്ക്കും സ്കിൽ ടെസ്റ്റിനുമുള്ള ഭൗതിക സൗകര്യങ്ങൾ ബോർഡ് ആസ്ഥാനത്തൊരുക്കുകയാണ്. എത്രയും വേഗം റിക്രൂട്ട്മെന്റ് നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് വിവരം. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതുവരെ പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിൽ അപേക്ഷിച്ചിട്ടില്ലാത്തവര് വൺ ടൈം രജിസ്ട്രേഷൻ പോലെ തന്നെ ചെയ്യാനുണ്ട്. അത് ചെയ്തിട്ടില്ലാത്തവര് അത് ജസ്റ്റ് ഒന്ന് ചെയ്തിടുക. അതുവഴി നമുക്ക് ഒരുപാട് ഈ PSCക്ക് അയക്കുന്നത് പോലെ തന്നെ അയക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇവർ പറയുന്നത് ഒരുപാട് വെച്ച് താമസിപ്പിക്കത്തില്ല, റാങ്ക് ലിസ്റ്റ് ഉടൻ പ്രഖ്യാപിക്കും, അതിനുശേഷം 4 മാസങ്ങൾക്കുള്ളിൽ തന്നെ ജോലി ലഭിക്കുമെന്നാണ്. സോ ഇതുവരെ പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവര് ഉടനെ തന്നെ ചെയ്യുക. അടുത്തത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എൻഡുറൻസ് ടെസ്റ്റിൽ കൂട്ടത്തോൽവി. കായികക്ഷമതാ പരീക്ഷ കൂടി കഴിയുമ്പം പട്ടികയ്ക്കകത്ത് ആളില്ലാതാവുമെന്നാണ് പറയുന്നത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എൻഡുറൻസ് ടെസ്റ്റിൽ പകുതിയിലേറെ പേർ പരാജയപ്പെട്ടു. വിജയിച്ചവർക്ക് ഇനി കായികക്ഷമതാ പരീക്ഷ കൂടെ ഉണ്ട്. ആലപ്പുഴ ഒഴികെയുള്ള 13 ജില്ലകളിലായിട്ട് 1605 പേർ കായികക്ഷമതാ പരീക്ഷയ്ക്ക് യോഗ്യത നേടി. ആലപ്പുഴയ്ക്ക് വിജ്ഞാപനം ഉണ്ടായിരുന്നില്ല. എൻഡുറൻസ് ടെസ്റ്റ് വിജയിച്ചവരുടെ പട്ടിക വെബ്സൈറ്റിൽ ഓൾറെഡി ഉണ്ട്. 2022 ഇതിന്റെ വിജ്ഞാപനം വന്നത്. 2023 മെയ്യില് OMR പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒക്ടോബറിൽ ചുരുക്ക പട്ടിക ഷോർട്ട് ലിസ്റ്റ് ഇട്ടു. മൊത്തം 3729 പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. കഴിഞ്ഞ നവംബറിലാണ് എൻഡുറൻസ് ടെസ്റ്റ് നടത്തിയത്. ചുരുക്കപ്പട്ടികയിൽ ഉണ്ടായിരുന്നവരിൽ ഈ 2000-ലേറെ പേര് പരാജയപ്പെട്ടു പോയി. കുറച്ചു പേര് ടെസ്റ്റിൽ ഹാജരായതുമില്ല. അപ്പൊ വിജയിച്ച 1605 പേർക്കാണ് ഇനി കായികക്ഷമതാ പരീക്ഷ നടത്താനായിട്ട് പോകുന്നത്. 337 പേരെ ഉൾപ്പെടുത്തിയ ഇടുക്കിയുടെ പട്ടികയാണ് ഏറ്റവും വലുത്. 51 പേരുള്ള കോട്ടയത്തിന്റെയാണ് ഏറ്റവും ചെറുത് എന്ന് പറയുന്നത്. കായികക്ഷമതാ പരീക്ഷയ്ക്കുള്ള തീയതി PSC പ്രഖ്യാപിച്ചിട്ടില്ല. വേനലായതുകൊണ്ടാണ് പ്രഖ്യാപിക്കാത്തത്. ഇനി ഉടൻ തന്നെ പ്രഖ്യാപിക്കും. ചുരുക്കപ്പട്ടിക നമ്മൾ അന്നൊക്കെ ചർച്ച ചെയ്ത പോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികകളുടെ ഷോർട്ട് ലിസ്റ്റ് PSC ചെറുതാക്കിയിട്ടുണ്ടായിരുന്നു. പല ജില്ലകളിലും കഴിഞ്ഞ തവണത്തിന്റെ പകുതി പേരെയാണ് ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കായികക്ഷമതാ പരീക്ഷ കൂടി കഴിയുമ്പോൾ ഇനി ഉദ്യോഗാർത്ഥികൾ പിന്നെയും പുറത്താവും. അപ്പൊ നിലവിലുള്ള ഒഴിവുകൾ പോലും നികത്താനാവുമോ എന്ന് സംശയം ചെയ്യുന്നുണ്ട്. അപ്പൊ റിപ്പോർട്ട് ചെയ്ത ഒഴിവ് എന്ന് പറഞ്ഞാൽ 122 ഒഴിവാണ്.
10 ജില്ലകളിലായിട്ട് 122 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, കണ്ണൂർ ജില്ലകൾ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തത്. 45 റിപ്പോർട്ടുണ്ട് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കുറവ് കാസർഗോഡ് 2 ആണ്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ ആനുപാതികമായി മാത്രം ചുരുക്കപ്പട്ടികയിൽ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തിയെന്നതാണ് പരാതി. അതിൽ നിന്നാണ് എൻഡുറൻസ് ടെസ്റ്റിൽ വലിയ വിഭാഗം ഉദ്യോഗാർത്ഥികളും പരാജയപ്പെട്ടത്. പുരുഷന്മാർ 13 മിനിറ്റ് കൊണ്ടും സ്ത്രീകൾ 15 മിനിറ്റ് കൊണ്ടും 2 കിലോമീറ്റർ ദൂരം ഓടുന്നതാണ് എൻഡുറൻസ് ടെസ്റ്റ്. 1 സ്റ്റാർ നിലവാരത്തിലുള്ള കായികക്ഷമതാ പരീക്ഷ വിജയിക്കുന്നവരെയാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നിലവിലത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇനി 1605 പേരിൽ നിന്നും കായിക പരീക്ഷ കഴിയുമ്പോൾ പിന്നെയും കുറെ പേര് ഔട്ടാവും. അപ്പം ഈ ഒരു ഒഴിവ് നികത്താനുള്ള മെയിൻ ലിസ്റ്റിലേക്കുള്ള ആളെ പോലും കിട്ടുമോ എന്നാണ് സംശയം.